യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
കലാകാരന്മാരുടെ സംഘടനയായ ആശയുടെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കലാകാരന്മാരുടെ സംഘടനയായ ആശ പള്ളുരുത്തിയിൽ നടത്തിയ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ജില്ലാ രജിസ്ട്രാർ എ ടി മരിയ ജൂഡി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മെഡിക്കൽ ട്രസ്റ്റ് പോലെയും അതുപോലെ വലിയ വലിയ ആരോഗ്യ സ്ഥാപനങ്ങൾ ഏഹ്, തല പലപ്പോഴും സഹായത്തിനെത്താറുണ്ട്. അതുപോലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരുപാട് ആൾക്കാർ താമസിങ്ങി താമസിക്കുന്ന ഈ മേഖലയിലേക്ക് ഈ ഒരു ആരോഗ്യ സംവിധാനം ഈ ആശ എന്ന് പറയുന്ന സംഘടനയും അതിന്റെ രജത രജത ജൂബിലിയോട് ബന്ധപ്പെട്ടും അർജുൻ മാഷിന്റെ ഫൗണ്ടേഷന്റെ സഹകരണത്തോടു കൂടി.
എം കെ അർജുനൻ മാസ്റ്റർ ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയുടെ നേതൃത്വത്തിലാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
നമ്മുടെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഇങ്ങനെയൊരു ഏം, പ്രവൃത്തിയുടെ ആവശ്യം അവർക്ക് ഡെവലപ്മെൻറ്റ് വേണ്ടിയിട്ടില്ല. എന്ന് വെച്ചാൽ വർഷങ്ങളായിട്ട് എല്ലാവരും വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് നമ്മുടെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇത്രയും ഒരു നല്ലൊരു പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് അവർ അർജുനൻ മാസ്റ്റർ ഫൗണ്ടേഷനും ആശയും ചേർന്ന് വളരെ നല്ലൊരു പ്രവർത്തനം ഇവിടെ ഈ റോസ് ഗാർഡനിൽ വെച്ച് നടത്തുന്നതിന് വളരെയേറെ ഒരു സന്മനസ് കാണിച്ചതിന് മെഡിക്കൽ ട്രസ്റ്റ്.
പള്ളുരുത്തി റോസ് ഗാർഡനിൽ വെച്ച് നടത്തിയ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. ആശയുടെ പ്രസിഡന്റ് കൊച്ചിൻ വർഗീസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ എം വി ബെന്നി മുഖ്യ പ്രഭാഷണം നടത്തി.
അതിലെ അവസാനത്തെ ഘട്ടമൊക്കെ നിങ്ങൾക്കറിയാം. അതൊരു വാഹനാപകടത്തിൽപ്പെട്ട് തലയുടെ ഒരു ഒരു തലയുടെ സൈഡൊക്കെ പോയതാണ്. ഇങ്ങനെ തലയുടെ സൈഡ് പോയിട്ട് ഒരാൾ ലോകത്ത് പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ മാത്രമാണ്. തലയുടെ ഒരു ഭാഗം പോയത്. അപ്പം അത് എന്നെ പ്രാപ്തനാക്കിയത് മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയാണ്. ആശുപത്രിയോട് എനിക്കുള്ള കടപ്പാട് മരിച്ചാലും മറക്കില്ല. ഇതുപോലെ.
കേരള സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സംസ്ഥാന നഴ്സിംഗ് അവാർഡിന് അർഹയായ ടി ബിന്ദുകുമാരിയെ സമ്മേളനത്തിൽ ആദരിച്ചു. M K Arjunan master foundation president Joseph Antony, doctor N Harikumar, Palluruthy Zubair, Basil Mylanthara, Pradeep Palluruthy, Cochin Babu, Ashokan Arjunan, S Rajeev, M V Ramesh Chandran, K G Manilal എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. തുടർന്ന് മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ച് ചികിത്സ നടത്തി. ക്യാമ്പിൽ പങ്കെടുത്ത നൂറിൽ പരം രോഗികൾക്ക് സൗജന്യമായി ഔഷധങ്ങൾ വിതരണം ചെയ്തു.
ഈ മെഡിക്കൽ ക്യാമ്പിൽ ഏറ്റവും തിരക്കുള്ള, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കൊച്ചിയിൽ നിന്നല്ല കേരളത്തിൽ തന്നെ ഏറ്റവും തിരക്കുള്ള ആശുപത്രിയാണ് മെഡിക്കൽ ട്രസ്റ്റ്. അവിടുത്തെ ഡോക്ടർമാരെ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഒരു മഹാഭാഗ്യമാണ്. കാരണം ഒന്നാമത് ഒരു ക്യാമ്പ് സംഘടിപ്പിക്കേണ്ട ആവശ്യം മെഡിക്കൽ ട്രസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ആവശ്യത്തിന് പേഷ്യൻസ് ഉണ്ട്, ഡോക്ടർമാരുണ്ട്, എല്ലാവരുമുണ്ട്. എന്നിട്ടും ആശയുടെ.
News bureau, Palluruthy.